ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇതാ പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളാണ് പ്രവേശിക്കുന്നതെങ്കിൽ തന്നെയും അതിന്റെ പുറകിൽ ഒരുപാട് അധ്വാനമുണ്ട്, പ്രത്യേകിച്ച് ഓരോ ഭവനത്തിലുള്ളവർക്കും. ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്യുകയാണ്. ഒന്നാമത്തെ കാര്യം വിദ്യാരംഭം. അത് ഒരു പ്രാർത്ഥന ശുശ്രൂഷയിലൂടെ തന്നെ നടത്തുകയാണ്. അതെന്നാണ്? ജൂൺ മാസം രണ്ടാം തീയതിയാണ്. എപ്പോഴാണ്? ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള കുർബാനയ്ക്കാണ്. എന്താണ് ചെയ്യേണ്ടത്? കൃത്യമായി വ്യക്തമായും ഓരോ ഭവനങ്ങളിലേക്കും അതിൻ്റെ കത്ത് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് വായിച്ചു നോക്കുക. അല്ലെങ്കിൽ അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അച്ഛൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഇടവകയിലെ മതബോധന വിദ്യാർത്ഥികൾ മാത്രമല്ല, അതിന് മുകളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ ശുശ്രൂഷയിൽ പങ്കുചേരണമെന്നുള്ളതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാതാപിതാക്കളും കുട്ടികളും ഒരുമിച്ച് ഈ രണ്ടാമത്തെ കുർബാനയ്ക്ക് വരികയും അവർ ആദ്യമായി വിദ്യാരംഭത്തിന്റെ ആദ്യ ആരംഭത്തിൽ തന്നെ സമർപ്പണ ശുശ്രൂഷയിൽ പങ്കുചേരുകയും ചെയ്യുക. സമർപ്പണത്തിലുള്ള കവർ ഭവനങ്ങളിലേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മതബോധനം പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ ഈ വർഷത്തെ പി ടി എ ഫണ്ടിലേക്കുള്ള ആ ഫണ്ട് അതിൽ നിക്ഷേപിക്കുക. മുതിർന്ന കുട്ടികളും അവരുടേതായിട്ടുള്ള ഓഹരി അതിൽ നിക്ഷേപിക്കുമ്പോൾ അത് മതബോധന ഫണ്ടിലേക്ക് എടുക്കുവാൻ സാധിക്കും. ആ കുട്ടികൾക്ക് ആവശ്യമായ വസ്തുവകകൾ ബാഗായിട്ടും മതബോധന ഡയറി ആയിട്ടും കുർബാന പുസ്തകമായിട്ടും വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കും. അപ്പോൾ ആ കാര്യം മറക്കരുത്. മാതാപിതാക്കളും കുട്ടികളും ഒരുമിച്ച് സമർപ്പണ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ മാതാപിതാക്കളുടെ കയ്യിൽ ഈ നിർധനരായ വിദ്യാർത്ഥികളെ സഹായിക്കുവാൻ തക്ക രീതിയിൽ പഠനോപകരണങ്ങൾ കൂടി ഉണ്ടാകുന്നത് നല്ലതാണ്. അത് ഈ വേദപാഠം പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ മാത്രമല്ല, അത് ഞായറാഴ്ച രാവിലെയുള്ള കുർബാനയ്ക്ക് സമർപ്പിക്കാം. ഉച്ച കഴിഞ്ഞും കുർബാനയുണ്ട്. ആ കുർബാനയ്ക്കും എല്ലാവർക്കും അതിൽ സമർപ്പണം നടത്താം. കാരണം ഇരുപത്തെട്ട് കുടുംബ യൂണിറ്റിൽ നിന്നും അഞ്ചും ആറും പത്തും പേര് വെച്ച് നിർധനരായ വിദ്യാർത്ഥികൾ പേര് തരുമ്പോൾ പത്തിരുന്നൂറ്റമ്പത് പേർക്ക് നമ്മൾ സഹായം ചെയ്യണം. അപ്പൊ അതനുസരിച്ചുള്ള പുസ്തകങ്ങളും പേനകളും കിട്ടണം. നിങ്ങൾ നമ്മുടേതായിട്ട് ഓഹരിയായിട്ട് അത് പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. നമുക്കെല്ലാ മക്കൾക്കും അത് വിതരണം ചെയ്യാൻ സാധിക്കും. എല്ലാവരും വൈദികരുടെ കയ്യിൽ സമർപ്പണ വസ്തുക്കൾ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കുടുംബം ഒരുമിച്ച് തന്നെയാണ് ദേവാലയത്തിൽ നിൽക്കേണ്ടത്. മാതാപിതാക്കളുടെ നടുവിൽ മക്കൾ, അപ്പൊ മക്കൾക്ക് ചുറ്റും മാതാപിതാക്കൾ, ഒരു സംരക്ഷണ കവചമായി ദേവാലയത്തിൽ നിന്നുകൊണ്ട് പോട്ട ധ്യാന കേന്ദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധ്യാനഗുരുവായ ബഹുമാനപ്പെട്ട മാരിപ്പാട്ടച്ഛൻ ദിവ്യകാരുണ്യ സന്നിധിയെ എല്ലാ മക്കൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നുണ്ട്. മാതാപിതാക്കൾ മക്കളെ ശിരസിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നത് എത്രയോ അനുഗ്രഹപ്രദമാണ്. അങ്ങനെ ഓരോ ദിവസവും മക്കളെ അനുഗ്രഹിച്ചിട്ട് വേണം ഈ സ്കൂളിലേക്ക് പറഞ്ഞു വിടാനായിട്ട്. പ്രത്യേകിച്ച് കുട്ടികൾ നല്ലതാണെങ്കിലും ഈ ലോകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരെ പലപ്പോഴും വഴിതെറ്റിക്കുവാനായിട്ട് ഒരുപാട് തിന്മയുടെ ശത്രുക്കൾ അവർക്ക് ചുറ്റുമുണ്ട്. അതിൽ നമുക്ക് രക്ഷ നേടുവാൻ മാതാപിതാക്കളുടെ കൂടെ ഒരു സംരക്ഷണം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാരംഭത്തിലെ പ്രാർത്ഥന ശുശ്രൂഷ പ്രത്യേകമായി നിങ്ങൾക്ക് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പങ്കുചേർന്ന് അതിന് ശേഷം വിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന് നമുക്ക് തിരിച്ചു പോകാവുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്ന്, മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് വരണം. രണ്ട്, സമർപ്പണ വസ്തുക്കൾ കയ്യിലുണ്ടാകുന്ന നല്ലതാണ്. മൂന്ന്, സമർപ്പണ കവറ് കൂടെ ഉണ്ടാകണം. പ്ലസ് ടു മാത്രമല്ല, മുതിർന്ന കുട്ടികളും വിദ്യാർത്ഥികളും ഇതിൽ പങ്കുചേർന്ന് പ്രത്യേകം പ്രാർത്ഥന ശുശ്രൂഷയിൽ വരണമെന്ന് കൂടി അറിയിക്കുകയാണ്. അതിനൊരുക്കമായി ഒരു വിശുദ്ധീകരണ ദിനം കൂടിയുണ്ട്. അത് ഒന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ ഏഴ് മണി വരെ മൂന്ന് അച്ഛന്മാർ പുറമേ നിന്ന് വരുന്നുണ്ട് നമ്മളെ കുമ്പസാരിപ്പിക്കുവാനായിട്ട്. അപ്പോൾ ദൈവവുമായിട്ടൊരു ഐക്യമുണ്ടാകണം, അനുരഞ്ജനമുണ്ടാകണം. അപ്പോഴാണ് ഈ ഈ അറിവിന്റെ നിറകുടമായ, ജ്ഞാനത്തിന്റെ നിറകുടമായ ദൈവസന്നിധിയിൽ ഈ വിശുദ്ധീകരണം നടത്തിക്കൊണ്ട് ഈ കുട്ടികളുടെ ഹൃദയത്തിലേക്ക് കൂടുതൽ ജ്ഞാനം നിറയുവാൻ, പ്രത്യേകിച്ച് കുട്ടികൾ മാത്രമല്ല മാതാപിതാക്കളും സഹോദരങ്ങളും ഈ ദിവസം വന്ന് ഒരു കുമ്പസാരം നടത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഈസ്റ്ററിന് കുമ്പസാരിച്ചതാണ് പൊതുവായിട്ട്. ഇനി ഇതിന് ഒരു കുമ്പസാരം, ഒരു വിശുദ്ധീകരണം നന്നായിട്ട് അതിനു വേണ്ടിയിട്ട് അച്ഛന്മാരെ വെച്ചിട്ടുണ്ട്. സമയം കണ്ടെത്തി തന്നെ എല്ലാവരും പ്രാധാന്യത്തോടു കൂടി ഈ വിശുദ്ധീകരണ ദിനത്തിൽ കൂടി പങ്കുചേരാനായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തൊരു പരിപാടി ഞായറാഴ്ച ഈ കർമ്മങ്ങൾ കഴിഞ്ഞാൽ എഴുത്തിനിരുത്ത്. ആദ്യമായി സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് എഴുത്തിനിരുത്ത് നടത്തുന്നുണ്ട്. ആ കുട്ടികൾക്ക് പ്രത്യേക സമ്മാനം കൊടുക്കുന്നുണ്ട്. അവർ എഴുത്തിനിരുത്തും. അതിലും മാതാപിതാക്കളും കുട്ടികളും കടന്നു വരാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ സമർപ്പണം ചെയ്ത കുട്ടികൾക്ക് ഏകദേശം മതബോധന വിദ്യാർത്ഥികൾ അടക്കം എഴുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് നമ്മൾ ഒരു പുസ്തകവും ഒരു പേനയും വെഞ്ചരിച്ച് നൽകുന്നുണ്ട്. ഇപ്പൊ എഴുന്നൂറ് കുട്ടികൾക്ക് എഴുന്നൂറ് പുസ്തകവും പേനയും വെഞ്ചരിച്ച് നൽകുമ്പോൾ തന്നെ പത്തിരുപത്തിയ്യായിരം രൂപയോളം ചെലവുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായും ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ, എല്ലാം ഭംഗിയായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.